Hi dears, welcome back. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാരണ അൺബോക്സ് ചെയ്യുന്നത് ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. ഇതാദ്യമായിട്ടാണ് കേട്ടോ വേറൊരാളെ എനിക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുന്നത്. Elvarra എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന കുറച്ച് പ്രോഡക്റ്റാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതിന്റെ കൂടെ ഒരു ചെറിയൊരു രഹസ്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണേ. എന്താന്ന് പറഞ്ഞാലേ, നമ്മുടെ സ്വർണ്ണത്തിനൊക്കെ വില കൂടിയ സമയത്ത് ഇന്നിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ ലേഡീസിനൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ജ്വല്ലറി ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്വർണ്ണത്തേക്കാൾ ഭംഗിയുള്ള ഇതുപോലുള്ള നല്ല അടിപൊളി കളക്ഷൻസ്, അതും നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ സ്വർണ്ണത്തിന്റെ പിന്നാലെ പോകുന്നതില്ലേ? അപ്പോൾ ഇത് എനിക്ക് അയച്ചു തന്നിട്ടുള്ള പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കിയാൽ നമുക്ക് ഇത് അവരുടെ പാക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു പാക്ക് ഓപ്പൺ ചെയ്തപ്പോഴേ നല്ലൊരു ഭയങ്കര നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. സ്പ്രേഡൊക്കെ ഭയങ്കര നല്ലൊരു നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. അവരുടെ പാക്കിങ്ങും തന്നെ എടുത്ത് പറയണം, നല്ല ടൈറ്റായിട്ട് നല്ല അവരുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തന്നെയാണ് കേട്ടോ അവർ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇവരുടെ പേജ് ഞാൻ mention ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് അവരുടെ പേജിൽ അവൈലബിൾ ആണ്. എന്തായാലും അവർ പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്, എന്നാൽ പോലും നല്ല അടിപൊളി കളക്ഷൻസ് ഇപ്പോൾ തന്നെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള മാലയും അതുപോലെ ഇയറിങ്സും ആണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ എനിക്ക് അധികം വർക്കുകളൊന്നും ഇഷ്ടമല്ല. എന്നാലും നല്ല സിമ്പിളായിട്ടുള്ള ഇയറിങ്ങും അതുപോലെ തന്നെ മാലയാണ് വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, എന്താണ് ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഇന്നിപ്പോൾ ഈ ഒരു ജ്വല്ലറി ഐറ്റം അത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. കാരണം അത്രയും നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റുകയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ വിയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ ഒരുപോലെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവരുടെ പേജിൽ നെക്ലേസും അതുപോലെ ഇയറിങ്സും മാത്രമല്ല കേട്ടോ, ആംഗ്ലേറ്റ്സും അതുപോലെ ബ്രേസ്ലെറ്റും റിങ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇയറിങ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സിമ്പിളായിട്ടും എന്നാൽ ഹെവി ലുക്ക് തോന്നിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഇയറിങ്സ് ആയിരുന്നു കേട്ടോ. ഇതുപോലുള്ള ജ്വല്ലറി സെറ്റിനൊക്കെ ക്രേസ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അവരുടെ ലിങ്കും കാര്യങ്ങളും ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസാണ് അവരുടെ പേജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ ഈ രണ്ട് അടിപൊളി ഐറ്റംസും നല്ല ബെസ്റ്റായിട്ട് ഞാൻ 1 വീക്ക് യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ റിവ്യൂ പറയുന്നത്. നല്ല ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അവരുടെ പേജിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസിന്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, കാരണം ഒരുപാട് കളക്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അവരുടെ വെബ്സൈറ്റിന്റെ ലിങ്കും ഇൻസ്റ്റാഗ്രാം ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് ആ പേജ് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇനി ആർക്കെങ്കിലും ലിങ്കുമായി കയറാൻ പറ്റുന്നില്ല, പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്തോളൂ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഇത്രയും കളക്ഷൻസ് ഉള്ളത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.